ഒരിക്കൽ ഒരു അൻസ്വാരി സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരികയാണ്. ജാ റജുലുൻ മിനൽ അൻസ്വാർ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മഹ്സൂൻ. അങ്ങേയറ്റം ദുഃഖിതനായിക്കൊണ്ടാണ് അദ്ദേഹം തിരുനബിയുടെ അടുക്കലേക്ക് എത്തുന്നത്. ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന്റെ മുഖത്തെ വിഷാദം കണ്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ ഫുലാൻ മാലി അറാക മഹ്സൂന, നിനക്കെന്താണ് സംഭവിച്ചത്? നിന്റെ മുഖത്ത് ദുഃഖം പ്രകടമാണല്ലോ. ഖാല, അദ്ദേഹം പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഷൈഉൻ ഫക്കർതു ഫീഹ്, ഞാൻ ഒരു കാര്യം ചിന്തിച്ചു പോയി, അതാണ് എന്നെ ദുഃഖിതനാക്കുന്നത്. ഖാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, മാ ഹുവ, നിന്നെ ദുഃഖിപ്പിക്കാൻ മാത്രം എന്താണ് നീ ചിന്തിച്ചത്? അദ്ദേഹം പറയുകയാണ്, നഹ്നു നഗ്ദു അലൈക വനറൂഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾ രാവിലെയും വൈകുന്നേരവുമൊക്കെ അങ്ങയുടെ അടുക്കിലേക്ക് വരും. നൻദുറു ഇലാ വജ്ഹിക വനുജാലിസുക്, താങ്കളുടെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കിയിരിക്കും, താങ്കളോടൊപ്പം ഞങ്ങൾ സഹവസിക്കും, താങ്കളോടൊപ്പം ഉണ്ടാവുക എന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ വഗദൻ, ഇനി നാളെ പാരത്രിക ലോകത്ത് തുർഫഉ മഅൻ നബിയീൻ ഫലാ നസിലു ഇലൈക്, താങ്കൾ പ്രവാചകന്മാരുടെ ദർജയിലേക്ക് ഉയർത്തപ്പെട്ട് പരലോകത്ത് ഒരു പദവിയിലാകുമ്പോൾ ഞങ്ങൾക്ക് അതിന് സാധിക്കുകയില്ലല്ലോ, ഞങ്ങൾ ആ പദവിയിലേക്ക് എത്തുകയില്ലല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഫലം യറുദ്ദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി ശൈഅൻ, എന്തു മറുപടി പറയണമെന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുന്നില്ല. ഫഅതാഹു ജിബ്രീലു ബിഹാദിഹിൽ ആയ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെ ആയത്തുമായി അല്ലാഹുവിന്റെ പ്രവാചകന്റെ അരികിലേക്ക് പറഞ്ഞയക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്തുൻ നിസായിലെ അറുപത്തിയൊൻപതാമത്തെ ആയത്ത്, ഖുതുബയുടെ തുടക്കത്തിൽ ഓതി വെച്ച വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറങ്ങുകയാണ്. വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരെങ്കിലും അല്ലാഹുവിനനുസരിച്ച് അവന്റെ പ്രവാചകനനുസരിച്ച് ജീവിച്ചാൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ചവരോടൊപ്പം അവരുണ്ടാകും. ആരാണ് അല്ലാഹു അനുഗ്രഹിച്ചവർ? മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വസ്സുഹദാഇ വസ്സാലിഹീൻ, പ്രവാചകന്മാരുടെ, സത്യസന്ധന്മാരുടെ, രക്തസാക്ഷികളുടെ, സജ്ജനങ്ങളുടെ കൂടെ അവരുമുണ്ടാകും. വഹസുന ഉലായിക റഫീഖ, ആ കൂട്ടുകെട്ട് എത്ര നല്ല കൂട്ടുകെട്ടാണ്, ആ ചങ്ങാത്തം എത്ര നല്ല ചങ്ങാത്തമാണ് എന്ന് ആയത്തിറങ്ങുകയും ഫബഅസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫബശറഹു, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ പറഞ്ഞയച്ച് ആ വ്യക്തിക്ക് സന്തോഷ വാർത്ത നൽകുകയാണ്. അള്ളാഹുവിനനുസരിച്ച് പ്രവാചകനനുസരിച്ച് ജീവിച്ചാൽ പാരത്രിക ലോകത്തും പ്രവാചകന്റെ കൂടെ എത്താം എന്ന് അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, സ്വഹാബത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവമെങ്കിൽ, വിശ്വാസികളായ നമുക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കഴിഞ്ഞാൽ നാം ഏറെ ഇഷ്ടപ്പെടേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരിക്കണം. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അവർ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകനെയാണ് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ എനിക്ക് ശേഷം വരുന്ന ചില ആളുകളായിരിക്കും. സഹോദരങ്ങളെ, ആ സ്വഹാബികൾ പ്രവാചകൻ കൂടെ ഉണ്ടാകാൻ ആഗ്രഹിച്ചുവെങ്കിൽ നമുക്കും പ്രവാചകന്റെ കൂടെ ഉണ്ടാകാൻ പറ്റും. റസൂലുള്ള പറയുകയാണ്, എന്റെ ഉമ്മത്തിൽ എനിക്ക് ശേഷം വരുന്ന ചില ആളുകളുണ്ട്. മിൻ അശദ്ദി ഉമ്മത്തി ലി ഹുബ്ബ, എന്റെ ഉമ്മത്തിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ നാസുൻ യകൂനൂന ബഅദി, എനിക്ക് ശേഷം വരുന്ന ചില ആളുകളാണ്. യവദ്ദു അഹദുക്കും അഹദുഹും ലൗ റആനി ബിഅഹ്ലിഹി വമാലിഹി, അവർക്ക് സമ്പത്ത് കിട്ടണം എന്നതിലേറെ, തന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകണം എന്നതിലേറെ എന്നെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുള്ള ആളുകളായിരിക്കും അവർ. പ്രവാചകനെ കാണാൻ ആഗ്രഹിച്ച് പ്രവാചകന്റെ കൂടെ ഉണ്ടാകാൻ ഇസ്ലാം പഠിപ്പിച്ച മര്യാദകൾ പാലിച്ച് ജീവിക്കുന്ന ആളുകളാണ് എന്നോട് ഏറെ സ്നേഹമുള്ളവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ആ കൂട്ടത്തിൽ നമ്മളുണ്ടോ? നമുക്ക് നമ്മുടെ ഹബീബിനെ മറ്റെന്തിനേക്കാളും സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ നമ്മൾ യഥാർത്ഥ വിശ്വാസികളല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും മുഴുവൻ മനുഷ്യരെക്കാളും അവരിലേക്ക് ഞാൻ പ്രിയപ്പെട്ടവനാകുന്നതുവരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, ഖുർആൻ തന്നെ നമ്മെ അറിയിച്ച കാര്യം എന്താണ്? ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ തുടക്കത്തിൽ ആറാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അന്നബിയു പ്രവാചകനായിരിക്കും, ഔലാ ബിൽ മുഅ്മിനീൻ വിശ്വാസികൾക്ക് ഏറ്റവും അടുപ്പമുള്ളവർ, മിൻ അൻഫുസിഹിം സ്വന്തത്തെക്കാളും സ്വന്തത്തെക്കാളും അള്ളാഹുവിന്റെ പ്രവാചകനോട് പ്രിയം വെക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനാകുന്നത് എന്ന് വിശുദ്ധ ഖുർആനും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഹോദരങ്ങളെ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു എന്റെ കാര്യം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രവാചകരെ താങ്കളോടാണ് എന്ന് പറഞ്ഞതും നിന്റെ ഈമാൻ പൂർണ്ണമല്ലെന്ന് തിരുദൂതർ തിരുത്തിയതും എങ്കിൽ ഇന്നു മുതൽ താങ്കളാണ് എന്റെ കാര്യത്തെക്കാളും എനിക്കിഷ്ടമുള്ളവൻ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞതും, അൽ ആന യാ ഉമർ, അൽ ആന യാ ഉമർ, ഉമറെ ഇപ്പോഴാണ് നിന്റെ ഈമാനായത്, ഇപ്പോഴാണ് നീ ഒരു വിശ്വാസിയായത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതൊക്കെ ധാരാളം തവണ നാം കേട്ടിട്ടുണ്ട്. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്തിനുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ആഴം മനസ്സിലാകാൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരൊറ്റ വാചകം മാത്രം മതി. അലി റളിയല്ലാഹു അൻഹുവിനോട് ചിലർ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾക്കുണ്ടായിരുന്ന സ്നേഹം എങ്ങനെയായിരുന്നു എന്ന്. അദ്ദേഹം പറയുകയാണ്, കാന വല്ലാഹി, അല്ലാഹുവാണ് സത്യം, അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ആബാഇനാ വ ഉമ്മഹാതിനാ വമിനൽ ബാഇദി വമിനൽ മാഇൽ ബാരിദി അലൽ ലമ. ഞങ്ങളിൽ ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ റസൂലിനോടുണ്ടായിരുന്ന സ്നേഹം മിൻ അംവാലിന, ഞങ്ങളുടെ സമ്പത്തിനോടുള്ള സ്നേഹത്തെക്കാളുമായിരുന്നു. വ ഔലാദിന, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെക്കാളും ഞങ്ങൾക്കുണ്ടായിരുന്ന സ്നേഹത്തെക്കാളുമായിരുന്നു. വ ആബാഇന വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ ഉമ്മമാരെക്കാളും ഞങ്ങളുടെ ഉപ്പമാരെക്കാളും ഞങ്ങൾ സ്നേഹിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകനെയായിരുന്നു. വമിനൽ മാഇൽ ബാരിദി അലൽ ലമ, ദാഹിച്ചു വലഞ്ഞൊരു മനുഷ്യന് വെള്ളം കിട്ടുമ്പോൾ ഉണ്ടായിരുന്ന ഇഷ്ടത്തെക്കാളും ഞങ്ങൾക്കിഷ്ടം അള്ളാഹുവിന്റെ പ്രവാചകനോടായിരുന്നു എന്ന് സ്വഹാബത്ത് രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ആ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ പ്രവാചകന്റെ കൂടെ ഉണ്ടാകാൻ നമുക്ക് സാധിക്കും. ഒരാൾ വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, മത്തസ്സാഅ, എപ്പോഴാണ് അന്ത്യദിനം സംഭവിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചു, വമാദാ അഅദത്ത ലഹ, എന്ന് സംഭവിച്ചാലും അതിനുവേണ്ടി നീ എന്താ ഒരുങ്ങിയിട്ടുള്ളത്? അന്ത്യദിനത്തിനു വേണ്ടി നിന്റെ കയ്യിൽ എന്താണ് ഒരുക്കമുള്ളത്? ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ ശൈഅ, ഒന്നുമില്ല പ്രവാചകരെ, ഇല്ല അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഒന്നുണ്ട്, അള്ളാഹുവിനെ എനിക്കിഷ്ടമാണ്, പ്രവാചകനെ എനിക്കിഷ്ടമാണ്, അതെന്റെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാണ്. ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പ്രതികരിച്ചു, അൻത മഅ മൻ അഹ്ബബ്ത, അൻത മഅ മൻ അഹ്ബബ്ത, എങ്കിൽ നീ ഇഷ്ടമുള്ള അവരോടൊപ്പം നീയും ഉണ്ടാകും. സഹോദരങ്ങളെ, പ്രവാചകന്റെ കൂടെ ഉണ്ടാകാൻ, പ്രവാചകനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ ഫരിഹ്നാ ബിശൈഇൻ ഫറഹനാ ബിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅ മൻ അഹ്ബബ്ത. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കിയ ഒരു വാചകമായിരുന്നു നിങ്ങൾ സ്നേഹിക്കുന്നവരോടൊപ്പം ഉണ്ടാകും എന്ന വാചകം. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അബൂബക്കറിനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഉമറിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും ചെയ്ത അത്ര കർമ്മങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും എനിക്കവരോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് മുസ്ലിമായി എന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള മറ്റേ കാര്യം, അടുത്ത കാര്യം റസൂലുള്ളാഹിന്റെ ഈ വാചകമാണ്, നിങ്ങൾ സ്നേഹിക്കുന്നവരോടൊപ്പം ഉണ്ടാകും എന്ന വാചകമെന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ റുക്നുകൾ, നിസ്കാരം പോലുള്ള നിർബന്ധ ഘടകങ്ങൾ നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ നമുക്കൊരിടം നാളെ സ്വർഗത്തിൽ ലഭിക്കും. അംർ ഇബ്നു മുറ റളിയല്ലാഹു അൻഹു പറയുന്നു, ജാ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ അരികിലേക്ക് ഒരാൾ വന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഷഹിദ്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്നും താങ്കൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. വസല്ലൈതുൽ ഖംസ്, ഞാൻ അഞ്ചു നേരവും നമസ്കരിക്കാറുണ്ട്. വഅദ്ദൈതു സകാത്ത മാലി, എന്റെ സമ്പത്തിൽ നിന്ന് ഞാൻ സക്കാത്ത് കൊടുക്കാറുണ്ട്. വസുംതു ശഹ്റ റമളാൻ, ഞാൻ റമളാനിൽ നോമ്പെടുക്കാറുമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് ആ സ്വഹാബിയോട് പറഞ്ഞു, മൻ മാത അലാ ഹാദാ, ഏതെങ്കിലും ഒരാൾ ഇതൊക്കെ പാലിച്ചുകൊണ്ട് മരിച്ചാൽ കാന മഅൻ നബിയീന വസ്സുദ്ദീഖീന വസ്സുഹദാഇ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ പ്രവാചകന്മാരുടെ, ശുഹദാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ അവരുണ്ടാകും. മാലം യഉഖ വാലിദൈഹി, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ലെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് നന്മകൾ അധികരിപ്പിക്കുക എന്നത് ഇസ്ലാമിന്റെ ബാലപാഠം മുതൽ നാം ശ്രദ്ധിച്ചു പോരുക എന്നത് നമ്മെ പ്രവാചകന്റെ കൂടെ എത്തിക്കുന്ന ഘടകമാണ്. സുജൂദുകൾ അധികരിപ്പിക്കൽ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ഒപ്പമെത്താൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണ്. സുജൂദുകൾ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക എന്നാണ്. നോക്കൂ നിങ്ങൾ, റബീഅത്ത് ഇബ്നു കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അരികിൽ ചെന്നുകൊണ്ട് പറഞ്ഞില്ലേ, പ്രവാചകൻ സെൽ ചോദിച്ചോളൂ എന്ന് ഒരവസരം കൊടുത്തപ്പോ അസ്അലുക ബിമുറാഫഖതക ഫിൽ ജന്ന, അള്ളാഹുവിന്റെ പ്രവാചകരെ, സ്വർഗത്തിൽ താങ്കളോടൊപ്പം എനിക്കുണ്ടാകണം, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റെന്തെങ്കിലും ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കതാണ് വേണ്ടത് എന്ന് മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എങ്കിൽ ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് ആ വിഷയത്തിൽ നീ എന്നെ സഹായിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സഹോദരങ്ങളെ, പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നത്, അവിടുത്തേക്ക് ഗുണത്തിനു വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നത് പ്രവാചകന്റെ കൂടെ എത്താൻ നമ്മെ സഹായിക്കുന്ന ഘടകമാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഔലന്നാസി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുപ്പമുള്ളവർ അക്സറുഹും അലയ്യ സ്വലാത്ത, എന്റെ പേൽ എന്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കും, എനിക്ക് വേണ്ടി ഗുണത്തിനു വേണ്ടി ദുആ ചെയ്യുന്നവരായിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവർ പ്രവാചകന്റെ കൂടെ ഉണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഭൗതിക വിഷയങ്ങളെക്കാളും നമ്മുടെ കച്ചവടത്തെക്കാളും നമ്മുടെ കുടുംബത്തെക്കാളും നമ്മുടെ ഭാര്യ സന്താനങ്ങളെക്കാളും നമ്മുടെ ഭർത്താവിനേക്കാളും നമ്മുടെ ഭൗതിക സുഖസൗകര്യങ്ങളെക്കാളും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടാൽ, പ്രവാചകനെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് സ്വർഗമുണ്ട്. ഇല്ലെങ്കിൽ വലിയ ഫിത്നകളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നാണ്. സ്വഹാബത്ത് സ്വദേഹങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചവരായിരുന്നു. ഏത് കാര്യത്തിലും അവർ പ്രവാചകന്റെ കൂടെ നിന്ന് ധൈര്യം പകർന്നു. ഇസ്ലാമിക ലോകത്ത് നടന്ന ആദ്യത്തെ യുദ്ധം ബദർ യുദ്ധം, മഹാനായ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം ഹദീസിൽ നമുക്ക് കാണാം. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലൗ അമർതന അൻ നുഖീലഹ അൽ ബഹ്റ ലഅഖ്ലനാഹ, ആർത്തിരമ്പുന്ന കടലിന്റെ തിരമാലകൾക്കിടയിലേക്ക് എടുത്തു ചാടാൻ താങ്കൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന നിലക്ക്, ഞങ്ങളുടെ നേതാവ് എന്ന നിലക്ക് അനുസരിക്കുന്ന അനുയായികളായി താങ്കൾക്ക് ഞങ്ങളെ കാണാൻ പറ്റും. വലൗ അമർതന അൻ നദ്രിബ അക്ബാദന ഇലാ ബർഖിൽ ഗിമാദ്, കല്ലുകളും മുള്ളുകളും നിറഞ്ഞ, മണൽക്കെട്ടുകൾ നിറഞ്ഞ, നടക്കാൻ പ്രയാസമുള്ള ബർഖുൽ ഗിമാദിലേക്ക് നടന്നു വരണമെന്ന് പറഞ്ഞാൽ റസൂലേ, ഒരു മടിയും കൂടാതെ ഞങ്ങൾ താങ്കളോടൊപ്പം വരും. മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് പറഞ്ഞതുപോലെ, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഉനാ ഖാഇദൂൻ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കാം എന്ന് പറഞ്ഞ ധിക്കാരികളായി ഞങ്ങളെ കാണുകയില്ല പ്രവാചകരെ എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധൈര്യം പകരുകയാണ്. ഉഹുദിന്റെ ദിവസം മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ നബിയല്ലാഹ് ബി അബി അൻത വ ഉമ്മി, അല്ലാഹുവേ, അല്ലാഹുവിന്റെ പ്രവാചകരെ, എന്റെ ഉപ്പയും ഉമ്മയും താങ്കൾക്ക് പകരം നൽകാം. താങ്കളുടെ നേരെ വരുന്ന ഒരു അമ്പും എന്റെ നെഞ്ചിൽ തറച്ചല്ലാതെ താങ്കൾ നെഞ്ചിലേക്ക് വരില്ല എന്ന് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിച്ചവരായിരുന്നു അവരെങ്കിൽ എങ്ങനെയായിരുന്നു അവർ പ്രവാചകനോട് പ്രവാചകനെ സ്നേഹിച്ചത്? പ്രവാചകന്റെ ആദർശത്തെ സംരക്ഷിച്ചുകൊണ്ട്, പ്രവാചകന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട്. ഖുർആൻ പറഞ്ഞു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, നിങ്ങളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തൊക്കെ കൊണ്ടുവരുന്നോ അവയെല്ലാം നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാകും അൻഹു ഫൻതഹു, അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ വിലക്കിയിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യണം എന്നാണ്. പക്ഷേ ഇന്ന് പലരും പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കുന്നത് പ്രവാചകന്റെ പേരിൽ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടാണ്, ശിർക്കൻ ആശയങ്ങൾ പാടിക്കൊണ്ടാണ്, അന്യമതസ്ഥരുടെ ആഘോഷങ്ങളെ കടമെടുത്തുകൊണ്ടാണ്, അവരോട് സാദൃശ്യം പുലർത്തിക്കൊണ്ടാണ് കൊടിത്തോരണങ്ങൾ കെട്ടിയും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചും വഴിതടസ്സങ്ങൾ സൃഷ്ടിക്കുമാറ് റാലികൾ നടത്തിയുമൊക്കെ പറയുന്നു പ്രവാചകനോടുള്ള സ്നേഹമാണെന്ന്. പ്രവാചക സ്നേഹമെന്ന പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നവർ അറിയുക, ജന്മദിനം ആഘോഷിക്കാത്തവർക്ക് പ്രവാചകനോട് സ്നേഹമില്ല എന്നാണെങ്കിൽ അവർ പറയുന്നത് ഈ ഉമ്മത്തിൽ പ്രവാചകൻ കഴിഞ്ഞാൽ ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകനോട് സ്നേഹമില്ലായിരുന്നു എന്നാണ്. എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരുമെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകനാകുമായിരുന്നു എന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകനോട് സ്നേഹമില്ല എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിക്കുക വഴി സുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന് ചരിത്രം പരിചയപ്പെടുത്തിയ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകനോട് സ്നേഹമില്ല എന്നാണ്. പ്രവാചകന്റെ പ്രിയ മരുമകൻ അലി റളിയല്ലാഹു അൻഹുവിന് പ്രവാചകനോട് സ്നേഹമില്ല എന്നാണ്. പ്രവാചകന്റെ ഭാര്യമാരായ ആയിഷ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നമ്മുടെ ഉമ്മമാർ, അവർക്കൊന്നും പ്രവാചകനോട് സ്നേഹമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. കാരണം അവരാരും ഇങ്ങനത്തെ ഒരു ആഘോഷത്തെക്കുറിച്ച് കേട്ടിട്ടുപോലുമില്ല, അറിഞ്ഞിട്ടുപോലുമില്ല എന്നതാണ് വാസ്തവം. സഹോദരങ്ങളെ, ഇത് ആഘോഷിക്കുന്നവർ പോലും സമ്മതിക്കുന്നു ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന്. ഇത് അസ്ലു അമലിൽ മൗലിദി ബിദ്അ, ഇതിന്റെ അടിസ്ഥാനം തന്നെയും പുത്തനാചാരമാണ് എന്ന് അവർ തന്നെയും സമ്മതിക്കുന്നു. അഹ്ദസഹ അൽ അക്കാലൂൻ അൽ ബത്താലൂൻ, ഇത് ഉണ്ടാക്കിയെടുത്തത് തീറ്റക്കൊതിയന്മാരും നിരർത്ഥകവാദികളുമാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. എന്നാലും പ്രവാചകൻ ചെയ്തിട്ടില്ലെങ്കിലും സ്വഹാബത്ത് ചെയ്തിട്ടില്ലെങ്കിലും താബിഉകൾ ചെയ്തിട്ടില്ലെങ്കിലും തബഉ താബിഉകൾ ചെയ്തിട്ടില്ലെങ്കിലും പ്രവാചകനോട് സ്നേഹം വേണ്ടേ എന്നാണെങ്കിൽ ആ രൂപത്തിൽ അവരാരും ചെയ്യാത്ത ഒന്നുകൊണ്ടും നാം പ്രവാചകനെ സ്നേഹിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. നോക്കൂ, അബൂ സുഫിയാൻ പോലും ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചവരോട് അദ്ദേഹം പറയുകയാണ്, വല്ലാഹി, അല്ലാഹുവാണേ സത്യം, മാ റഅയ്തു മിൻ ഖൗമിൻ ഖത്ത് അശദ്ദ ഹുബ്ബൻ ലിസ്വാഹിബിഹിം മിൻ അസ്ഹാബി മുഹമ്മദിൻ ലഹു. ഒരു ആളെയും ഞാൻ കണ്ടിട്ടില്ല പ്രവാചകനോട് പ്രവാചകന്റെ അനുചരന്മാർ കാണിക്കുന്നത്ര സ്നേഹം ആരെങ്കിലും ആരോടെങ്കിലും കാണിക്കുന്നതായി. പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകനോട് സ്നേഹം കാണിക്കുന്ന അത്ര സ്നേഹം കാണിക്കുന്ന ഒരു നേതാവിനെയും ഒരു അനുയായിയെയും എനിക്കറിയില്ല എന്ന് മുസ്ലിമാകുന്നതിന് മുമ്പ് അബൂ സുഫിയാൻ, പിന്നീട് റളിയല്ലാഹു അൻഹു എന്ന് നാം പറയുന്ന സ്വഹാബിയായി മാറിയ വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത്രയും സ്നേഹം കാണിച്ച അവരാരും ദീനായി കണ്ടിട്ടില്ലാത്ത ഒന്നും ഇന്നും ദീനാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ഖുർആനിന്റെ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്ത് മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു റഹിമഹുല്ല ഓതുകയാണ്. മാ ഇമാം മാലിക് റഹിമഹുല്ല ഈ ആയത്തോതിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഫമാലം യകുൻ യൗമഇദിൻ ദീനാ, അന്നേ ദിവസം ദീനാകാത്ത ഒന്നും ലാ യകൂനുൽ യൗമ ദീനാ, ഇന്നും ദീനാവുകയില്ല. കാരണം അന്ന് ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതേ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നരകത്തിൽ നകറ്റുന്ന മുഴുവൻ തിന്മകളും, ഏത് തിന്മകളാ ഉപേക്ഷിക്കേണ്ടത്, ഏത് നന്മകളാ ചെയ്യേണ്ടത്, എല്ലാം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ അന്നില്ലാത്ത ഒന്നും ഇന്നും ദീനാവുകയില്ല. വലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലുഹ ബിഹി അവ്വലുഹാ. ഈ ഉമ്മത്തിന്റെ ആദ്യ തലമുറ എന്തുകൊണ്ടൊന്ന് നന്നായോ അതുകൊണ്ടല്ലാതെ ഇതിന്റെ ഈ തലമുറയും നന്നാവുകയില്ല എന്ന് ഇമാം മാലിക് റഹിമഹുല്ല പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന, ആരെങ്കിലും മതത്തിൽ ഒരു പുത്തനാചാരം കൊണ്ടുവന്നു, യറാഹ ഹസന, നല്ലതല്ലേ എന്നാ പറയുന്നത്, ദിക്റുകൾ ചൊല്ലലല്ലേ, പ്രവാചകനെ പുകഴ്ത്തി പറയലല്ലേ, സ്വലാത്ത് ചൊല്ലലല്ലേ, ഖുർആൻ ഓതലല്ലേ, സ്നേഹം പ്രകടിപ്പിക്കലല്ലേ, ദാനധർമ്മം ചെയ്യലല്ലേ, ഭക്ഷണം വിതരണം ചെയ്യലല്ലേ, യറാഹ ഹസന, നന്മയല്ലേ എന്ന് കണ്ടുകൊണ്ട് ദീനിലില്ലാത്തതാരെങ്കിലും കൊണ്ടുവന്നാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അള്ളാഹുവിന്റെ പ്രവാചകൻ റിസാലത്തിൽ വഞ്ചന നടത്തി എന്ന് പറയുന്നതിന് തുല്യമാണ്. റസൂലുള്ള പഠിപ്പിക്കാത്തത് നന്മയാണ് എന്നൊരാൾ പറഞ്ഞാൽ പ്രവാചകൻ അത് പഠിപ്പിക്കാതെ പോയി എന്ന് പറയുന്നതിന് തുല്യമാണ് എന്ന് ഇമാം മാലിക് റഹിമഹുല്ല പറയുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറയുന്നതും അവിടുത്തെ ചരിത്രങ്ങളും ഗുണങ്ങളും എടുത്തു പറയുന്നതും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധവും ഇസ്ലാമിക ആദർശത്തിന് എതിരാകാത്തതുമായിരിക്കണം എന്ന് മാത്രം. എന്നാൽ ഇന്ന് നാം കാണുന്നത് എന്താണ്? അമിതമായി പുകഴ്ത്തുകയാണ്, അതിരുവിട്ട് പ്രശംസിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് യോജിക്കാത്ത വിശേഷണങ്ങൾ വെച്ചുകൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത് നോക്കൂ നിങ്ങൾ, ലാ തുത്റൂനി കമാ അതറത്തുൻ നസാറ ഈസ ഇബ്നു മറിയം. ഈസാ നബിയെ ക്രിസ്ത്യാനികൾ പൊക്കി പുകഴ്ത്തി പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ പ്രശംസിക്കല്ലേ. ഫഇന്ന അന അബ്ദു, ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമയാണ്, വറസൂലു, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഫഖൂലു അബ്ദുല്ലാഹ് വറസൂലു, നിങ്ങൾ അബ്ദുള്ള എന്ന് എന്നെ വിളിക്കൂ, അള്ളാഹുവിന്റെ അടിമ എന്ന് നിങ്ങൾ എന്നെ കുറിച്ച് പറയൂ, റസൂൽ എന്ന് നിങ്ങൾ എന്നെ കുറിച്ച് പറയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ് ജന്മദിനം ആഘോഷിക്കുന്നവർ അതിന്റെ പേരിൽ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ് ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകം തന്നെയും സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് എന്ന് ലൗലാക ലമാ അഫ്ലാഖ്, റസൂൽ അങ്ങില്ലായിരുന്നുവെങ്കിൽ ലോകം പടക്കുമായിരുന്നില്ല എന്ന ഒരു ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാത്ത വാചകങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം സൃഷ്ടിച്ചത് പ്രവാചകന്റെ പ്രകാശത്തെയാണ് എന്ന ഒരിക്കലും എവിടെയും പ്രമാണമില്ലാത്തത് പ്രചരിപ്പിക്കുകയാണ്. ജനിച്ചപ്പോൾ പലതും സംഭവിച്ചു എന്ന് ഇല്ലാ കഥകൾ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലില്ല എന്ന് പ്രചരിപ്പിക്കുകയാണ്. പ്രവാചകന്റെ മലവും മൂത്രവും പോലും നജസല്ല എന്നും ശുദ്ധമാണ് എന്നും പ്രചരിപ്പിക്കുകയാണ്. ഖുർആൻ പറഞ്ഞു, കുൽ നബി, അങ്ങ് ജനങ്ങളോട് പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഒരു മനുഷ്യൻ എന്ന നിലക്ക് ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. യൂഹാ ഇലയ്യ, നിങ്ങൾക്ക് വഹി കിട്ടുന്നില്ല, എനിക്ക് വഹി കിട്ടും. വഹി കിട്ടുന്നൊരു പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നർത്ഥം. ചില ആളുകളൊക്കെ സലാം പറഞ്ഞയക്കുകയാണ്. ഉംറക്ക് പോകുന്നവരോട്, ഹജ്ജിന് പോകുന്നവരോട് എന്റെ സലാം പ്രവാചകനോട് പറയണമെന്ന് ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ നിയോഗിച്ചിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന സലാം അള്ളാഹുവിന്റെ പ്രവാചകനിലേക്ക് എത്തിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഒരു ഏർപ്പാട്, പ്രത്യേകം ഒരു സലാം പറഞ്ഞയക്കൽ, അതൊന്നും ഇസ്ലാമിൽ തെളിവില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് പാപങ്ങൾ പൊറുക്കണേ എന്ന് പറയുകയാണ്. അൽ ഗഫൂർ, ഏറെ പൊറുക്കുന്നവനായ അള്ളാഹുവിന്റെ വിശേഷണം പ്രവാചകന് വെച്ചു കൊടുക്കുന്ന വരികൾ പാടിപ്പുകഴ്ത്തി പറയുന്നത് ഇത്തരം ആഘോഷങ്ങളുടെ പേരിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദൃശ്യമറിയുമെന്ന് പറയുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രവാചകനുണ്ട്. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു പ്രവാചകൻ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പാടിപ്പറഞ്ഞവളെ തിരുത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങൾ സഹോദരങ്ങളെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് മതത്തിൽ അതിര് കവിയുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. റസൂലുള്ള പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ, മതത്തിൽ അതിരി കവിയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകും, നിങ്ങളെ മുമ്പുള്ള ആളുകളെ നശിപ്പിച്ചത് അൽ ഗുലൂ ഫിദ്ദീൻ, മതത്തിൽ അതിരി കവിയലാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകനാണ് വഴി കാണിക്കുന്നത് എന്നും മാർഗദർശനം നൽകുന്നത് എന്നും ഹിദായത്ത് നൽകുന്നത് എന്നു പോലും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകളെ നാം കാണുന്നു. അതൊക്കെ അതുമാത്രമല്ല, അന്യമതങ്ങളോടുള്ള അവരുടെ ആഘോഷങ്ങളോടുള്ള ആചാരങ്ങളോടുള്ള സാദൃശ്യം പുലർത്തൽ കൂടിയാണ് ഈ ജന്മദിനത്തിന്റെ പേരിലുള്ള ആഘോഷം എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ള പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, നിങ്ങൾ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോട് സാദൃശ്യം പുലർത്തിയാൽ അവനും അവരിൽ പെട്ടവനാണ് എന്നാണ്. അവരിൽ നാം പെട്ടുകൂടാ, മുഅ്മിനീങ്ങളിൽ നാം പെടണം. പ്രവാചകന്റെ കൂടെ നമുക്കൊരു സ്ഥാനമുണ്ടാകണം, ഒരു ഇടം ലഭിക്കണം. അതിന് പ്രവാചകനെ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ട വിധം സ്നേഹിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.